ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭയിൽ വിശുദ്ധപദ പ്രഖ്യാപനത്തിനു വേണ്ട മാനദണ്ഡങ്ങളേവ? കൊളേത്താമ്മയുടെ നാമകരണ നടപടികൾ ഒരു പഠനം. പുണ്യപൂർണവും മാതൃകാപരവുമായ ക്രൈസ്തവ ജീവിതം നയിച്ച ധന്യാത്മാക്കളെ വിശുദ്ധരായി നാമകരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ സുദീർഘവും അതീവ സങ്കീർണവുമാണ്. നേരത്തെ രൂപതാ തലത്തിലും അപ്പസ്തോലിക തലത്തിലും രണ്ട് ഘട്ടങ്ങളിലായുള്ള നടപടിക്രമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാം വത്തിക്കാൻ സുനഹദോസിന് ശേഷം രണ്ടിനെയും ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ആദ്യ നടപടിക്രമങ്ങൾ രൂപതാ തലത്തിൽ തന്നെ ആരംഭിക്കുന്നു. ധന്യാത്മാക്കൾ ജീവിക്കുകയും മരിക്കുകയും ചെയ്ത സ്ഥലത്ത് തന്നെയാണ് രൂപതാ തലത്തിലുള്ള നടപടികൾ സാധാരണയായി നടത്തുക. രൂപതാ അധ്യക്ഷൻ സ്വമേധയാ അഥവാ മറ്റുള്ളവരുടെ അഭ്യർത്ഥന മാനിച്ച് മരിച്ച വ്യക്തിയുടെ ജീവിത വിശുദ്ധി ആഴമായ പഠനം അർഹിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ രൂപതാ തലത്തിലുള്ള നടപടികൾ ആരംഭിക്കുന്നു. അങ്ങനെ ആദ്യഘട്ടം എന്ന നിലയിൽ വിശുദ്ധമായ ജീവിതത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനും അന്വേഷിക്കുന്നതിനുമായി പ്രാഥമിക അന്വേഷണ കമ്മീഷനെ നിയമിക്കുന്നു. വ്യക്തമായ പഠനം നടത്തിയതിനു ശേഷം അന്വേഷണ കമ്മിറ്റിയുടെ റിപ്പോർട്ട് രൂപത അധ്യക്ഷന്റെ പക്കൽ സമർപ്പിക്കുന്നു. ശേഷം നാമകരണത്തിന്റെ പ്രാഥമിക നടപടികൾ തുടങ്ങുന്നതിന് അംഗീകാരം ലഭിക്കുന്നതിനുള്ള കത്ത് റോമിലെ വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള കോൺഗ്രിഗേഷന് സമർപ്പിക്കുന്നു. അവിടെ നിന്നും രൂപതാ തലത്തിൽ നാമകരണ നടപടികൾ തുടങ്ങുന്നതിനുള്ള ഔദ്യോഗിക അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ അയാൾ ദേവദാസൻ അഥവാ ദേവദാസി എന്ന അഭിധാനത്തിന് അർഹത നേടുന്നു. ദേവദാസിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ രൂപതാധ്യക്ഷൻ പൊതുജനസമ്മതി കണക്കിലെടുത്തും സ്വയം ബോധ്യപ്പെട്ടും നാമകരണ നടപടികൾക്കായുള്ള രൂപതാ കോടതി ആരംഭിക്കുന്നു. Episcopal delegate, promoter of justice, notary എന്നിവരാണ് ഈ കോടതിയിലെ പ്രധാന അംഗങ്ങൾ. പരേതയുടേത് എന്ന് അവകാശപ്പെടുന്ന ലിഖിതങ്ങൾ, ഡയറി കുറിപ്പുകൾ, കത്തുകൾ, ലേഖനങ്ങൾ, പുസ്തകങ്ങൾ എന്നിവ പഠിച്ച് അവയിൽ വിശ്വാസത്തിനും സന്മാർഗത്തിനും വിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് നിശ്ചയിക്കുക. നാമകരണ നടപടികൾക്ക് പാത്രമായ വ്യക്തിയെ അടുത്തറിഞ്ഞിട്ടുള്ള വ്യക്തികളെ വിസ്തരിക്കുക.
ക്രൈസ്തവ പുണ്യങ്ങൾ വീരോചിതമായി അഭ്യസിച്ചുവോ എന്ന് നിർണയിക്കുക, അയാളുടെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിലെ മതിപ്പ് വിലയിരുത്തുക, വിശുദ്ധർക്ക് മാത്രം നൽകപ്പെടുന്ന ബഹുമാന ആദരവുകൾ ഇയാളുടെ നേർക്ക് വിശ്വാസികൾ പ്രകടിപ്പിച്ചോ എന്ന് മനസ്സിലാക്കുക, സംഭവിച്ചു എന്ന് അവകാശപ്പെടുന്ന അത്ഭുതങ്ങൾ വിശ്വാസയോഗ്യങ്ങളാണോ എന്ന് പഠനം നടത്തുക എന്നുള്ള ദൗത്യങ്ങളാണ് ഈ കോടതിക്കുള്ളത്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ധന്യപദവിയാണ്. ദേവദാസിയായി തീർന്ന വ്യക്തിയെ ക്രിസ്തീയ പുണ്യങ്ങൾ വീരോചിതമായി അഭ്യസിച്ചു എന്ന് ബോധ്യപ്പെട്ടാൽ ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. എന്നാൽ ധന്യപദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് അത്ഭുതങ്ങളുടെ സ്ഥിരീകരണം ആവശ്യമില്ല. റോമൻ പൊന്തിഫിക്കലിന്റെ അംഗീകാരം ആവശ്യമാണ്. ധന്യപദവിക്ക് ശേഷം ഉള്ള അടുത്ത പദവിയാണ് വാഴ്ത്തപ്പെട്ടവൾ. നടന്നുവെന്ന് അവകാശപ്പെടുന്ന അത്ഭുതങ്ങൾ വിശ്വാസയോഗ്യമാണ് എന്ന് വൈദ്യശാസ്ത്രത്തിനും സഭയ്ക്കും ബോധ്യപ്പെട്ടാൽ ആ വ്യക്തിയെ വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ചേർക്കുന്നു. ഈ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിന് അത്ഭുതങ്ങളുടെ സ്ഥിരീകരണം ആവശ്യമാണ്. എന്നാൽ രക്തസാക്ഷിയായി മരിച്ച ഒരു വ്യക്തിക്ക് അത്ഭുതങ്ങളുടെ സ്ഥിരീകരണം ആവശ്യമില്ല. ഇതിനുശേഷമുള്ള ഘട്ടമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സംശയരഹിതമായി തെളിയിക്കപ്പെട്ട അത്ഭുതം സാധ്യമായ എല്ലാ പഠനങ്ങൾക്കും ശേഷം വാസ്തവവും വിശ്വാസയോഗ്യവും ആണെന്ന് സ്ഥിരീകരിച്ച് മാർപ്പാപ്പ വിശുദ്ധ പദവിക്ക് അംഗീകാരം നൽകുന്നു. ഇവിടെ രക്തസാക്ഷിയായ ഒരു വ്യക്തിക്കും അല്ലാത്ത വ്യക്തിക്കും അത്ഭുതങ്ങളുടെ സ്ഥിരീകരണം ആവശ്യമാണ്. ഇത്രയും നടപടിക്രമങ്ങളാണ് തിരുസഭയിൽ വിശുദ്ധപദ പ്രഖ്യാപനത്തിന് മുൻപുള്ളത്. ഇനി നമുക്ക് ആരാണ് ഈ പോസ്റ്റ്ലേറ്റർ എന്ന് നോക്കാം. റോമിലെ വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള തിരുസംഘവുമായി ബന്ധപ്പെട്ടാണ് നാമകരണ നടപടികൾ നടക്കുന്നത്. അതുകൊണ്ട് തിരുസംഘവുമായി സമ്പർക്കം പുലർത്തുന്നതിന് 10 വർഷത്തിൽ അധികമായി റോമിൽ താമസക്കാരായ ഒരു വൈദികനെ രൂപത അധ്യക്ഷൻ നിശ്ചയിക്കുന്നു. വൈസ് പോസ്റ്റ്ലേറ്റർ. റോമിലുള്ള പോസ്റ്റ്ലേറ്ററിനെ സഹായിക്കുന്നതിനായി രൂപതയിൽ നിയമിതനാകുന്നതാണ് വൈസ് പോസ്റ്റ്ലേറ്റർ. റോമിലെ പോസ്റ്റ്ലേറ്റർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ശേഖരിച്ചു കൊടുക്കുക, രൂപതയ്ക്കുള്ളിൽ ഒരു പോസ്റ്റ്ലേറ്ററായി വർത്തിക്കുക തുടങ്ങിയ ചുമതലകൾ വഹിക്കുന്നു. ജീവിച്ചിരിക്കെ തന്നെ നിസ്സാര കാര്യങ്ങളുടെ സഹോദരി എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് സന്യാസ സമൂഹത്തിന് അകത്തും പുറത്തും പ്രാർത്ഥനയിലൂടെയും ലാളിത്യമാർന്ന ജീവിതത്തിലൂടെയും വിശുദ്ധിയുടെ പരിമളം പരത്തുവാൻ കൊളയത്താമയ്ക്ക് സാധിച്ചു. കൊളയത്താമയുടെ മരണശേഷവും കബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിച്ചവരും ആത്മീയ പ്രചോദനം സ്വീകരിച്ചവരും ഏറി വന്നുകൊണ്ടിരുന്നു. അമ്മയുടെ വിശുദ്ധി അങ്ങനെ മണിയംകുന്നിലും അതിൻ്റെ സമീപ പ്രദേശങ്ങളിലും വ്യാപിക്കാൻ തുടങ്ങി.
അങ്ങനെ ആദ്യഘട്ടം എന്ന നിലയിൽ അന്നത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ആനി കല്ലറങ്ങാട്ടിന്റെ നേതൃത്വത്തിൽ നാമകരണ നടപടികൾക്കായുള്ള അഭ്യർത്ഥന പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിന്റെ പക്കൽ സമർപ്പിച്ചു. ഈ അഭ്യർത്ഥന കണക്കിലെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട കൊളയത്താമയുടെ വിശുദ്ധമായ ജീവിതത്തെക്കുറിച്ച് പഠനം നടത്തുന്നതിനും അന്വേഷിക്കുന്നതിനുമായി 2019 ഏപ്രിൽ 8-ാം തീയതി പ്രാഥമിക അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. Father Joseph Muthanad, Father Dominic Vechur, Sister Lioba എന്നിവർ അംഗങ്ങളായുള്ള കമ്മീഷൻ 5 ഘട്ടങ്ങളിലായി കമ്മിറ്റി കൂടി വ്യക്തമായ പഠനം നടത്തിയതിനു ശേഷം 2019 ജൂൺ 15-ാം തീയതി റിപ്പോർട്ട് രൂപത അധ്യക്ഷന്റെ പക്കൽ സമർപ്പിച്ചു. 2019 ആഗസ്റ്റ് 19 മുതൽ 30 വരെ നടന്ന ബിഷപ്പ് സിനഡിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും വിശദമായ ചർച്ചയ്ക്കും പഠനത്തിനും ശേഷം രൂപത അധ്യക്ഷൻ 2020 ഫെബ്രുവരി 15-ാം തീയതി കൊളയത്താമയുടെ നാമകരണത്തിനായുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങുവാൻ അംഗീകാരം ലഭിക്കുന്നതിനു വേണ്ടിയുള്ള കത്ത് റോമിലെ വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള കോൺഗ്രിഗേഷന് സമർപ്പിച്ചു. ഇതിനെ തുടർന്ന് വിവിധ ഘട്ടങ്ങളിലായുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷം കൊളയത്താമയുടെ രൂപതാ തലത്തിലുള്ള നാമകരണ നടപടികൾക്ക് അനുമതി നൽകിക്കൊണ്ട് വത്തിക്കാനിൽ നിന്നുള്ള വിശുദ്ധരുടെ നാമകരണ നടപടികൾക്കായുള്ള കോൺഗ്രിഗേഷന്റെ പ്രീഫെക്ട് കർദിനാൾ മാർസല്ലോ സൊമോറായും സെക്രട്ടറി ആർച്ച് ബിഷപ്പ് ഫാബിയോ സ്വബോനായും ഒപ്പുവെച്ച ലത്തീൻ ഭാഷയിലുള്ള കത്ത് ഇന്ത്യയിലെ അപ്പസ്തോലിക് നൂൺഷ്യേറ്റർ വഴി ലഭിച്ചു. പോസ്റ്റ്ലേറ്ററായി റവറൻ ഫാദർ ചെറിയാൻ തുണ്ടുപറമ്പിലിനെയും വൈസ് പോസ്റ്റ്ലേറ്ററായി റവറൻ സിസ്റ്റർ അൻസീലിയ FCCയെയും നിയമിച്ചു. അങ്ങനെ 2021 നവംബർ 11-ന് മണിയംകുന്ന് ദേവാലയത്തിൽ വെച്ച് നടന്ന സമൂഹ ബലിപെത്തിയെ പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൊളയത്താമയെ ദേവദാസിയായി പ്രഖ്യാപിച്ചു. എന്നും എല്ലായ്പ്പോഴും ദൈവസന്നിധിയിൽ വ്യാപരിച്ചുകൊണ്ട് കുറവുകളെല്ലാം കൃപകളാക്കി മാറ്റിയ ദേവദാസി കൊളയത്താമയുടെ ശക്തമായ മാധ്യസ്ഥം വഴി നമ്മുടെ എല്ലാവരുടെയും ജീവിതം അനുഗ്രഹപ്രദമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.